ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വെണ്ട കൃഷിയാണ്. കഴിഞ്ഞ ദിവസം വെണ്ടയ്ക്ക് വളം കൊടുക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതാ നമ്മുടെ വെണ്ട തൈകൾക്ക് വളം കൊടുത്തതിന് ശേഷമുള്ള മാറ്റം കണ്ടോ? നല്ല ഭംഗിയായിട്ട് നല്ല ആരോഗ്യത്തോടു കൂടെ നന്നായിട്ട് തഴച്ച് വളർന്ന് കയറിയിട്ടുണ്ട്. നമ്മൾ വെണ്ട തൈയൊക്കെ നട്ടു കൊടുത്തതിന് ശേഷം ഓരോ പത്ത് ദിവസം കഴിയുമ്പോൾ നമ്മൾ വളമിട്ട് കൊടുക്കണം. കഴിഞ്ഞ തവണ ഞാൻ വളമിട്ട് കൊടുത്ത വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിലൊന്ന് കണ്ടു നോക്കണം. ഇനി കാണാത്തവർക്കായിട്ട് ഞാൻ പറയാം എന്ത് വളമാണ് കൊടുത്തതെന്ന്. ഞാൻ പത്ത് ദിവസം മുമ്പ് വളം കൊടുത്തതാണ്. കൊടുത്ത വളം കോഴിവളമാണ്. കോഴിവളം നമ്മൾ ഈ വെണ്ടത്തൈയുടെ ചുവടൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കുകയായിരുന്നു. ഇപ്പം നമ്മുടെ വെണ്ടയൊക്കെ നല്ല എനർജറ്റിക്കായിട്ട് നിൽക്കുന്ന കണ്ടോ? നല്ല ഭംഗിയാണ് കാണാൻ തന്നെ. എല്ലാത്തിലും മുട്ടും പിടിച്ച് വന്നിട്ടുണ്ട്. ഇതാ മുട്ടിട്ട് തുടങ്ങിയേക്കുന്നുണ്ടോ? അപ്പം നിങ്ങളും ആ വളം ഒന്ന് ചെയ്ത് നോക്കണം. നന്നായിട്ട് തന്നെ വളർച്ചയുണ്ടാകും. നമുക്ക് നന്നായിട്ട് വിളവ് കിട്ടുകയും ചെയ്യുന്ന ഒരു വളമാണ് കോഴിവളം. എല്ലാത്തിലും പൂക്കൾ പിടിച്ചിട്ടുണ്ട്. എല്ലാം നല്ല പച്ചപ്പിലും നല്ല തഴപ്പോടും കൂടി തന്നെ നിൽക്കുന്നുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞു കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. നമുക്ക് വേറെയും വെണ്ടയുണ്ട്. വെണ്ടയിൽ നിന്ന് നമ്മൾ വിളവെടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതിപ്പം നമ്മൾ പുതുതായി നട്ട് കൊടുത്ത വെണ്ടയായിരുന്നു. ഇപ്പം പത്ത് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത വളം നമുക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പം ഞാൻ വളം കൊടുക്കാനായിട്ട് തുടങ്ങുകയാണ്. ഇതാണ് നമ്മുടെ ജൈവ സ്ലറിയാണ്. ഈ സ്ലറി ഉണ്ടാക്കുന്ന വീഡിയോയും കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് പച്ചില കൊണ്ടുള്ള ജൈവ സ്ലറിയാണ്. ഈ സ്ലറി ഒഴിച്ചു കൊടുക്കുന്നതും നമ്മുടെ തൈകൾ നല്ല തഴപ്പിൽ വളർന്നു വരുവാനും നിറയെ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാകാനായിട്ട് സഹായിക്കുന്ന ഒരു വളമാണിത്. മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് വളമിടാനായിട്ട് ഇച്ചിരി ലേറ്റായി പോയി. ഇപ്പം നമുക്ക് രണ്ട് ദിവസം വെയിലുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഈ സ്ലറി എങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ സ്ലറികളൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് മഴയില്ലാത്ത സമയം നോക്കി ഒഴിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. മഴക്കാലത്ത് നമുക്ക് നന്നായി വിളവ് കിട്ടുന്ന ഒരു പച്ചക്കറി ഇനമാണ് വെണ്ടക്കൃഷി. അതുകൊണ്ട് ആരെങ്കിലും ഇനിയും കൃഷി ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളും രണ്ട് വിത്തുകളൊക്കെ പാകി മുളപ്പിച്ച് ഇതുപോലെ തൈകളൊക്കെ നട്ടു കൊടുക്കുക. നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറികൾ കഴിക്കുവാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.